എന്നെ എല്ലാവർക്കും അറിയില്ലേ? ഞാനാണ് തലയണ. നിങ്ങളെല്ലാവരും ഉറങ്ങുമ്പോൾ എൻ്റെ മേൽ തല വെച്ചാണ് ഉറങ്ങുന്നത്. നിങ്ങളുടെ ഉറക്കം സുഗമമാക്കുന്നത് ഞാനാണ്. എന്നാൽ എൻ്റെ വേദന നിങ്ങൾക്കറിയോ? ഈ പെണ്ണുങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നെ ഉപയോഗിക്കുന്നതെന്ന്, അവരെന്നെ എന്തൊക്കെയാണ് കാട്ടുന്നതെന്ന് നിങ്ങൾക്കറിയോ? വരൂ, നമുക്കിന്ന് കണ്ടു നോക്കാം. അതോ വരുന്നുണ്ടവൾ. ഓ, എന്നെ നടുമ്പുറത്തന്നെ വെച്ചോളെ തല. ഓ, ഒന്ന് ഒതുങ്ങി കിടക്ക് പെണ്ണേ. ഓ, ഇവളെന്തോന്നായി കാട്ടുന്നേ? എനിക്ക് വേദനിക്കുമ്പോ എനിക്ക് പഴയതുപോലെയല്ല, നടുവൊക്കെ വേദനയാണ്. അയ്യോ, അവളുടെ മുഖം വെച്ചിട്ടാണല്ലോ കിടക്കുന്നത്. അയ്യോ, കുത്തല്ലേ, താടി കുത്തുന്നേ. ഓ, നീറ്റു ഭാഗ്യം. അയ്യോ, പിന്നെ വെളുത്തു. എന്നെ കുത്തനെ ചാരി നിർത്തല്ലേ. അയ്യോ, ഇനിയെങ്കിലും ഒന്ന് അടങ്ങിയിരിക്ക് പെണ്ണേ. ഓ, പോയി. ഓ, ഭാഗ്യം, ജീവൻ കിട്ടിയല്ലോ. ഈശ്വരാ. ഇത് ഒന്നാം തരം. ഇനി അടുത്തത് കാണാം. ഓ, കൊഞ്ചി കൊഞ്ചി വരുന്നുണ്ടാണ്. അതാ എന്നെ എടുത്ത്. നീ ഏയ് നുള്ളല്ലേ, എനിക്ക് വേദനിക്കുന്നു. ശ്ശോ, ഇവളെ കാമുകനാണ് ഞാനെന്നാണല്ലോ ഇവളെ വിചാരം. ആ, ഭാഗ്യം വെച്ചു. അയ്യോ, ഇറക്കല്ലേ, പിടിക്കല്ലേ, ഞാൻ നിന്റെ കെട്ടിയോനോ കാമുകനോ അല്ലേടി. ആ, രക്ഷപ്പെട്ടു. ഇനി മൂന്നാമത്തത്. അയ്യോ, വയ്യാതിരിക്കുമ്പോഴും എന്നെ വെറുതെ വിടില്ല. സാരമില്ല, വയ്യാഞ്ഞിട്ടല്ലേ. ശ്ശോ, പാവം. അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞതാണേ, എന്നെ വിടടി. ഈ നിനക്ക് വയ്യെന്ന് കരുതി നീ എന്നെയും കൂടെ വേദനിപ്പിക്കുമല്ലോ. ഇവളെന്തിനാ ഇങ്ങനെ മോങ്ങുന്നത്? സാരമില്ല, പോട്ടെ. നിന്റെ വിഷമം ആരെക്കാളും എനിക്കറിയാം. അയ്യോ, മൂക്കൊക്കെ വെച്ചമർത്തല്ലേ, എനിക്ക് വയ്യ. ഓ, അവളുടെ കണ്ണീരും ചീരാപ്പൊക്കെ എന്റെ മേത്ത് വെച്ച് തുടയ്ക്കുന്നു. ശ്ശേ, എത്ര വൃത്തിയില്ലാത്തവളാണ് അവൾ. അവൾക്ക് കിടന്ന് കരഞ്ഞാലും പോരാ, എന്നെ കൂടെ വൃത്തികേടാക്കും. അയ്യയ്യേ, അയ്യോ, ഉരയ്ക്കല്ലേ പ്ലീസ്. കണ്ടില്ലേ എന്നെ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന്? നിങ്ങളുടെ വീട്ടിലും എന്നെ ഇങ്ങനെയാണോ gaysss ഉപയോഗിക്കുന്നത്? ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.